ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. Tazkiya പാർട്ട് 16. وتعلما علما يصحح طاعة وعقيدة ومزكي القلب اسقلا. هذه الثلاثة فرض عين فاعرفا وعمل بها تحصل نجاة واعتلاء. 9 വസിയത്തുകളിൽ നാലാമത്തത് ശർഈയായ ഇൽമു പഠിക്കണം എന്ന ഉപദേശമാണ്. ത്വലബുൽ ഇൽമി ഫരീളത്തുൻ അലാ കുല്ലി മുസ്ലിമിൻ വ മുസ്ലിമ. ഇൽമ് പഠിക്കുക എന്നത് ഓരോ മുസ്ലിം സ്ത്രീ പുരുഷനും നിർബന്ധമാണെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു. ഇവിടെ പഠിച്ചാൽ തീരാത്ത വിജ്ഞാനങ്ങളുണ്ട്. ഒരു മനുഷ്യായുസ് മുഴുവനും പഠനത്തിന് നീക്കി വച്ചാലും അള്ളാഹു മനുഷ്യന് നൽകിയിട്ടുള്ള അറിവുകൾ മുഴുവനും കരസ്ഥപ്പെടുത്താൻ സാധ്യമല്ല. അതുകൊണ്ട് മുൻഗണനാക്രമം പാലിക്കണം. മനുഷ്യന് അത്യന്താപേക്ഷിതമായ അറിവിന് മുൻഗണന നൽകിയിട്ട് വേണം അവൻ പഠനം തിരഞ്ഞെടുക്കാൻ. വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ പ്രാമുഖ്യം നൽകേണ്ടത് അവൻ്റെ വിശ്വാസത്തെ ശരിപ്പെടുത്തുന്ന വിശ്വാസശാസ്ത്രവും കർമ്മങ്ങൾ സഹിയായി നിർവഹിക്കാൻ ആവശ്യമായ കർമ്മശാസ്ത്രവും സ്വഭാവ സംസ്കരിക്കാൻ ആവശ്യമായ സംസ്കരണ വിജ്ഞാനങ്ങളുമാണ് അവൻ മുൻഗണന നൽകേണ്ടത്. ആ കാര്യമാണ് 31-ാമത്തെ വരിയിൽ മഹാനവറുകൾ നമ്മെ പഠിപ്പിക്കുന്നത്. വതഅല്ലമൻ, തീർച്ചയായിട്ടും നീ പഠിക്കണം. ഇൽമൻ യുസഹിഹു ത്വാഅത്തൻ, നിന്റെ ഇബാദത്തിനെ സ്വഹിയാക്കി തരുന്ന ഇൽമ്. നിസ്കാരത്തെയും നോമ്പിനെയും ഹജ്ജിനെയും മറ്റു സൽക്കർമ്മങ്ങളെയും അപാകതകളില്ലാത്ത വിധം സ്വഹീഹാക്കുന്ന സ്വഹീഹ നിലയിൽ നിർവഹിക്കാൻ ആവശ്യമാകുന്ന വിജ്ഞാനത്തെ നീ പഠിക്കണം. മനുഷ്യൻ്റെ നിത്യജീവിതത്തിൽ ഒരുപാട് ഇബാദത്തുകൾ കടന്നു വരുന്നുണ്ട്. ആ ഇബാദത്തുകൾ നിർബന്ധമായതുമുണ്ട്, സുന്നത്തായതുമുണ്ട്. അപാകതകൾ വരാതെ അള്ളാഹു സ്വീകരിക്കപ്പെടണം. ആ നിലയിൽ സ്വഹീഹായ കർമ്മങ്ങൾ നിർവഹിച്ചെങ്കിലേ മനുഷ്യന് രക്ഷപ്പെടാൻ സാധിക്കുകയുള്ളൂ.
അങ്ങനെ ത്വാഅത്തിനെ ശരിപ്പെടുത്തുന്ന കർമ്മശാസ്ത്രം നീ ശരിക്കു പഠിക്കണം. വഅഖീദത്തൻ, വിശ്വാസത്തെ ശരിപ്പെടുത്തുന്ന ഇൽമും പഠിക്കണം. അള്ളാഹുവിലുള്ള വിശ്വാസം, അമ്പിയാക്കളിലും മലായിക്കത്തുൽ കിറാമിലും അള്ളാഹുവിൻ്റെ കിതാബുകളിലുമുള്ള വിശ്വാസം, ഖിയാമത്തുനാളിലും അള്ളാഹുവിൻ്റെ ഖളാ ഖദറിലുമുള്ള വിശ്വാസം, ബിദ്അത്തിലും പിഴച്ച ചിന്താഗതിയിലും അകപ്പെടാതെ ശരിയായ വിശ്വാസപാതയിൽ സഞ്ചരിക്കണമെങ്കിൽ സുന്നത്ത് ജമാഅത്തിൻ്റെ അഖീദ എന്താണെന്ന് പഠിക്കണം. ആ അഖീദയും നീ ശരിക്ക് പഠിച്ചോ. വ മുസക്കിയൽ ഖൽബി, നിൻ്റെ ഹൃദയത്തെ സംസ്കരിക്കുന്ന ഇൽമിനെയും നീ പഠിക്കണം. കിബർ, ഹസദ്, റിയാ, ഉജുബ് തുടങ്ങി ഒരുപാട് മാരകമായ സ്വഭാവങ്ങൾ, ദൂഷ്യഗുണങ്ങൾ മനുഷ്യൻ്റെ ഹൃദയത്തെ പിടിപെടും. അവയിൽ നിന്ന് മനുഷ്യൻ്റെ ഹൃദയത്തെ ശുദ്ധീകരിക്കാൻ ആവശ്യമായ സംസ്കരണശാസ്ത്രം നീ പഠിക്കണം. അങ്ങനെ ഉസ്കുലൻ, തീർച്ചയായിട്ടും നിൻ്റെ മനസ്സിനെ നീ കടഞ്ഞു തെളിയിക്കണം, പരിശുദ്ധമാക്കണം. മൂന്ന് കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. ഒന്ന് ഫിഖ്ഹ്, കർമ്മശാസ്ത്രം. രണ്ട് അഖീദ, വിശ്വാസശാസ്ത്രം. മൂന്ന് മുസക്കിയൽ ഖൽബ്, ഹൃദയത്തെ സംസ്കരിക്കുന്ന സ്വഭാവശാസ്ത്രം. ഇത് മൂന്നിനും മുൻഗണന നൽകിക്കൊണ്ട് വേണം ഒരു വിശ്വാസി പഠന വഴി തിരഞ്ഞെടുക്കാൻ. ഹാദി സലാസത്തു ഫർളു ഐനിൻ ഫഅരിഫൻ വഅമൽ ബിഹാ തഹ്സുൽ നജാത്തു വഅ്തിലാ. ഹാദി സലാസത്തു, ഈ മൂന്ന് വിജ്ഞാന ശാഖകൾ ഫർളു ഐനിൻ, പഠിക്കൽ ഓരോ വിശ്വാസിക്കും ഫർളു ഐനാണ്, വ്യക്തിഗത നിർബന്ധമായ കാര്യമാണ്. സമൂഹത്തിൽ ആരെങ്കിലും പഠിച്ചാൽ മതിയാവില്ല. ഫഅരിഫൻ, അതുകൊണ്ട് കാര്യത്തിൻ്റെ ഗൗരവം നീ ശരിക്കും മനസ്സിലാക്കണം. വഅമൽ ബിഹ, അതനുസരിച്ച് നീ പ്രവർത്തിക്കുകയും വേണം. എന്നാൽ തഹ്സുൽ നജാത്തുൻ, നിനക്ക് രക്ഷ ലഭിക്കും, വഅ്തിലാഉൻ, ഉയർച്ചയും ലഭിക്കും. അപ്പോൾ രക്ഷയും ഉയർച്ചയും ലഭിക്കണമെങ്കിൽ ഈ മൂന്ന് വിജ്ഞാനശാഖകൾ അത്യാവശ്യത്തിന് വേണ്ടത് പഠിക്കുകയും അതനുസരിച്ച് ജീവിതത്തെ പാകപ്പെടുത്തുകയും ചെയ്യേണ്ടതുണ്ട്. മനുഷ്യൻ്റെ വിജയം ദുനിയാവിലെ താൽക്കാലിക വിജയമല്ല, ആഖിറത്തിലെ അനശ്വരമായ വിജയമായിരിക്കണം. ആ അനശ്വരമായ വിജയം നേടിയെടുക്കുന്നതിനാവശ്യമായ പഠനം നാം ഓരോരുത്തരും നടത്തിയിട്ടുണ്ടോ? ഭൗതിക ലോകത്ത് ജോലി സമ്പാദിക്കാൻ വേണ്ടി, സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി നാം പഠിച്ചുകൊണ്ടിരിക്കുന്നു. PG വരെ, അതിനപ്പുറം നാം പഠിക്കുകയാണ്. ഒരുപാട് ക്യാഷ് നാം ചെലവിടുന്നു, ധാരാളം സമയങ്ങളും വർഷങ്ങളും അതിനു വേണ്ടി വിനിയോഗിക്കുന്നു.
അവയുടെയൊക്കെ മർമ്മപ്രധാനമായ ലക്ഷ്യമായി നാം കാണുന്നത് ദുന്യാവിലെ സുഖമാണെങ്കിൽ ആഖിറത്തിലെ സുഖത്തിന് വേണ്ടി നാം തന്നെ അധ്വാനിക്കേണ്ടതാണ്. ആ സുഖം നേടിയെടുക്കാൻ ആവശ്യമായ കർമ്മവും വിശ്വാസവും സംസ്കരണവും നമുക്കുണ്ടായിരിക്കണം. അതിനു വേണ്ടി വിജ്ഞാനം കരസ്ഥപ്പെടുത്തേണ്ടത് ഓരോ വ്യക്തിയുടെയും ഫർള് ഐനായ കാര്യമാണ്. പക്ഷേ ഇത് മറക്കുകയും മറ്റുള്ള വിജ്ഞാനങ്ങൾക്ക് പുറകെ നാം പോവുകയും ചെയ്യുന്ന ദുരന്തം നമ്മുടെ പരാജയത്തിലേക്കാണ് നാമെ കൊണ്ടെത്തിക്കുക. അപ്പം അതുകൊണ്ട് ഭൗതിക വിജ്ഞാനങ്ങൾ കരസ്ഥപ്പെടുത്തുന്നതോടൊപ്പം നമ്മുടെ ദിവസത്തിലെ ഒരു നിശ്ചിത സമയം ഈ വിജ്ഞാനശാഖയും കൂടി കരസ്ഥപ്പെടുത്താൻ നീക്കിവെക്കേണ്ടത് അനിവാര്യമാണ്. അള്ളാഹു നമുക്കതിന് തൗഫീക്ക് ചെയ്യുമാറാവട്ടെ. ആമീൻ.